Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ട്രാക്കിൽ വാശിയേറിയ മത്സരങ്ങൾ തീർത്ത മേലാറ്റൂർ ഉപജില്ലാ കായികമേളയുടെ രണ്ടാം ദിനം. ഒന്നാം ദിവസത്തെ പോലെ രണ്ടാം ദിനത്തിലും മഴ ചെറിയ വെല്ലുവിളി തീർത്തെങ്കിലും ട്രാക്കിലെ ആവേശത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. കീഴാറ്റൂർ പൂന്താന സ്മാരക എയുപി സ്കൂൾ ഗ്രൗണ്ടിലാണ് ഉപജില്ലാ കായികമേള പുരോഗമിക്കുന്നത്. മേള ശനിയാഴ്ച സമാപിക്കും.
വാശിയേറിയ ജൂനിയർ വിഭാഗം ആൺകുട്ടികളുടെ 4 കിലോമീറ്ററിന്റെ മത്സരം ഇതാ തുടങ്ങുന്നു. മൂന്നാം ലാപ്പിലേക്ക് കടന്നിരിക്കുകയാണ്.
ഒന്നാം ദിനത്തിൽ എങ്ങനെ അവസാനിച്ചോ അതേ ആവേശത്തോടെയാണ് രണ്ടാം ദിനത്തിലും മേലാറ്റൂർ ഉപജില്ലാ കായികമേളയുടെ ട്രാക്ക് ഉണർന്നത്. കീഴാറ്റൂർ പൂന്താന സ്മാരക എയുപി സ്കൂളിൽ നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ കായികമേളയുടെ ആവേശകരമായ രണ്ടാം ദിനത്തിൽ വീറും വാശിയുമേറിയ മത്സരങ്ങൾക്കാണ് കാണികൾ സാക്ഷ്യം വഹിച്ചത്. വിവിധ വിഭാഗങ്ങളിലായി ലോങ് ജമ്പ്, റിലേ ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ രണ്ടാം ദിനത്തിൽ നടന്നു. ഒളിമ്പിയ 2K25 എന്ന പേരിൽ നടക്കുന്ന കായികമേളയിൽ ഉപജില്ലയിലെ 50-ഓളം LP, UP, high school, higher secondary വിദ്യാലയങ്ങളിൽ നിന്നായി 1600-ലേറെ കായിക പ്രതിഭകളാണ് മത്സരിക്കുന്നത്. കായികമേള ശനിയാഴ്ച സമാപിക്കും. News bureau, Keezhattoor.